നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫായി പോയിരുന്നു. കമൻ്റ് ഇല്ലാതെ വന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ലൈവ് വീണ്ടും വന്നത് കേട്ടോ. ഇത് ഒരേ ഡ്രസ്സിൽ വീണ്ടും വന്നല്ലോ എന്ന് ഓർത്ത് ആരും വിഷമിക്കണ്ട. അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും വന്നത്. ഓക്കെ, വന്നോളൂ വന്നോളൂ. പോരാ പെണ്ണേ മാരൻ്റെ പേർ ചൊല്ലുമോ? First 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 Mukesh R. Okay, Ratheesh Ravi തന്നെ ഫസ്റ്റ് അടിച്ചു വീണ്ടും കേട്ടോ. ഓക്കെ, ഓഹോ, ഞാൻ വന്ന എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. അപ്പം ഒരേ ഡ്രസ്സിൽ നിങ്ങളെ കളിപ്പിക്കാൻ വന്നൊന്നും പറയില്ല കേട്ടോ. അങ്ങനെയൊന്നും അല്ല, ഇതാണ് സംഭവം. ഓക്കെ ഓക്കെ, രമേശ് വീണ്ടും, രതീഷ്, മുകേഷ്, രമേശ്. ആ കൊള്ളാം, ഹായ്, എല്ലാ ഇഷ്ടകാരാ. ഓക്കെ, കമൻറ്റ് വരുന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഒറ്റ എനിക്ക് അവിടെ കൊണ്ട് കമൻറ്റ് സ്റ്റോപ്പായി. ഇന്നലെ ഇത് തന്നെയായിരുന്നു. ഇന്നലെ നമ്മൾ വൈകുന്നേരം എപ്പോഴോ പോയ ലൈവിൽ കുറച്ച് കഴിയുമ്പോൾ കമൻറ്റ് ബോക്സ് ഇല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചില കമൻറ്റ്, ചില ലൈവ് നമുക്കിങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും പോകാനായിട്ട്. ഭയങ്കര ഇഷ്ടമായിട്ട് താല്പര്യത്തോടെ വീണ്ടും പോകാം പോകാമെന്ന് ഇങ്ങനെ ഓർത്ത് നിൽക്കുമ്പോഴത്തേനും പിന്നെ അതാ കിടക്കുന്നു, വീണ്ടും തിരികെ പോകും. അപ്പോൾ മറക്കണ്ട, വേഗം നിന്ന് ഒന്ന് ലൈക്കുകൾ അടിക്കണേ. ഓക്കെ, സ്ലീപ്പിംഗ് ത്രോയോ? ഓക്കെ, കണ്ണട വയ്ക്കാൻ ടൈം ആയി. ഓക്കെ, കണ്ണട വെച്ചിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പുറത്താന്ന് തോന്നുന്നത് ഞാൻ ഇപ്പോൾ വെക്കാൻ. ഞാൻ യൂട്യൂബ് മുതലാളി പറ്റിച്ച സത്യം. Okay, hot baby. Oh okay, നമുക്കവിടെ ആൾ കയറുന്നുണ്ട്. അപ്പോൾ ഒരു കുസുമ്പ്. Okay, broken gaming, hello hi. Okay, Mukesh no power. ആർക്ക്? കണ്ണാടിക്കോ അതോ കണ്ണിനോ? പിന്നെ ഹൈ ഹൈ. ഓക്കെ, രണ്ടും ആ കൊള്ളാം. ഓക്കെ, കുറ്റം അസൂയക്കാരാണെന്നേ. അതേ, ചുറ്റും അസൂയക്കാരാണെന്നേ. അതേന്നേ, ഈ മുകേഷ് കുത്തിയിരുന്ന് എൻ്റെ കുറ്റം കണ്ടുപിടിക്കാം കേട്ടോ. കൊട്ടുറുമ്പിനെ വിട്ട് പഠിപ്പിക്കും കേട്ടോ. ഹായ് സേജിക്കുട്ടി, എന്തോ എന്നാണ്ട് വിശേഷം? എനിക്ക് അഞ്ചാറ് കട്ടുറുമ്പിനെ പിടിച്ചിരുമോ? നിങ്ങൾ വഴക്കുണ്ടാക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ, അവർക്കിട്ട് കൊടുക്കാനാ. നല്ല കടിയനൂറുമാണല്ലോ, കുഴപ്പമില്ല. നല്ല ചുമന്ന കടിയൂറുമ്പിൻ്റെ പിള്ളേ. Okay, broken gaming, hello hi, എന്താ എൻ്റെ വിശേഷങ്ങൾ? മുകേഷ്, ഓഹോ, ആ ഓക്കെ ഓക്കെ.
വാ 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 വാ, കമൻറ്റ് വരട്ടെ, കമൻറ്റ് വരട്ടെ, കമൻറ്റ് വരട്ടെ. ലൈക്കും കമൻറ്റും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കട്ടെ, അതിലൊരു വിഷമം വേണ്ട. ഷിബു കണ്ടുപിടിച്ചായിരുന്നോ? മാരൻ്റെ പേർ ചെല്ലുമോ? കുങ്കുമം. ഓക്കെ, എന്നാ ഓക്കെ ഷിബു, അപ്പം ചെയ്തോ? ഏറ്റവും കൂടുതൽ ഫസ്റ്റ് അടിച്ച ആൾക്കുള്ള സമ്മ ആ ഓക്കെ, തരാം തരാം. ഓക്കെ, ഒരു ഫ്ലൈസ്. ഓക്കെ, പിന്നെ എന്നാ കുട്ടൂറും ആ അതാ കട്ടുറുമ്പിനെ എനിക്ക് വേണം. ഈശോയെ കടിക്കാൻ വിടുമെന്ന് പറഞ്ഞാൽ ഈശോയെ എന്താ അത്? ഓക്കെ, റമോച്ചൻ ഹലോ, സേ ഹായ്. ഉം ഏ ഹാ thirteen thirteen slowly and fastly. Okay okay, like അടിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ? ഓക്കെ, വേഗം അടിച്ചോളൂ. No flies. Okay okay okay, ഒരു ഫ്ലൈസ്. ഓക്കെ, അന്തിവേ broken gaming hello. Okay, like like like. Okay, thank you thank you thank you. അപ്പം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടിച്ചിങ്കാരിക്കൊന്നേ. ഓക്കെ, സഫീർ ബിൻ. ഓക്കെ, ഇപ്പോൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറില്ല? ചെയ്യാറുണ്ട്, കിട്ടുമ്പോൾ ഒക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, കുങ്കുമം. Okay Shibu super lip. Okay, Alappuzha ബീച്ചിൽ വരെ പോവാ, റെഡിയാകട്ടെ. ആ ഓക്കെ, ആരുണ്ട് കൂടെ? ഓക്കെ, തന്നെയോ അതോ ഫാമിലി ആയിട്ടോ? ഓക്കെ, ബ്രോക്കൺ ഗെയിമിംഗ് സ്ഥലം. ഓ, സ്ഥലത്തിൻ്റെ സ്ഥലം വൈകിട്ട് കാണാം. ഓക്കെ, പോയിട്ട്. ആരാ കമ്പനി? ഫ്രണ്ട്സ് എന്ന് പറയണ്ട. ഓക്കെ, ആരാ രതീഷേ? പറയടോ, ഒന്ന് പറഞ്ഞിട്ട് പോടോ. ഓക്കെ, ഫ്രണ്ട്സ് നോം സമ്മതിച്ചിരിക്കുന്നു. ഇപ്പം രതീഷ് ഓർക്കാം, പിന്നെ ലൈവ് വന്ന് നിങ്ങളോട് ഞാനിപ്പോൾ പറയേണ്ട കാര്യമുണ്ടോന്നല്ലേ. ഓക്കെ, അതാരാ? ആർക്കാ ബ്രോക്കൺ ഗെയിമിങ്? വയസ്സോ? എന്തിനാണോ? കല്യാണാലോചന വല്ലതും ഉണ്ടോ? അതോ നിങ്ങൾ വയസ്സിൽ നിന്നാണോ? ഓക്കെ, പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ എങ്ങനെ കോണ്ടാക്ട് ചെയ്യേണ്ടത്? Any mail. Okay, ഞാൻ പറയാട്ടോ. എനിക്കൊരു കമൻറ്റ് ഇട്ടോളൂ.
ഓക്കെ, ഒരിക്കലും അങ്ങനെ ഒരിക്കലും വിചാരിക്കില്ല ചേച്ചി. ഓക്കെ, വെങ്കിട്ട അയ്യർ ഹായ്, ഞാൻ വന്നു. ഓക്കെ, തിരുമ്പി വന്നാച്ച്. ഓക്കെ, വെങ്കിട്ട അയ്യർ. ആ ഓക്കെ, വേ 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 വാ. ഓക്കെ, പിന്നെ Venkita Iyer, how are you? Fine fine fine. നമ്മളൊക്കെ സിംഗിളാണ്. Okay okay Jyothi R hi beauty. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചാൽ ആരിന്റെ കൂടെ സിംഗിളായോണ്ടേ. Jyothi R beauty, okay, hello hello, എന്നാണ്ട് വിശേഷം? Okay, Safeer bin, yes I do. ഓക്കേടാ. മുകേഷ് ആർ ഓക്കെ. എന്തിലും വേണ്ടി എനിക്ക് എന്തിലും വേണ്ടി ഇതിലും വേ ഇതിലും വേണ്ടിയൊക്കെ എവിടെ കിടക്കുന്നു എവിടെ കിടക്കുന്നു മനസ്സിലായില്ലല്ലോ മുകേഷേ. രതീഷ്, ഇതാണ് സുഖം. ഓ ഓക്കെ. എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വയസ്സും പ്രായമാകുമ്പോഴത്തേനും ഒരാൾ വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ ശരിയാവുള്ളൂ. നമുക്കൊരു പനിമത തളർന്ന് വീണാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴും ഇച്ചിരി സങ്കടം വരുമ്പോഴും ഒക്കെ ഒന്ന് പറയാൻ പറ്റിയ ഒരാൾ വേണം. Okay Jyothi R hi beauty, I am from Pondicherry. Hi Pondicherry, എന്താണ് വിശേഷം? ഇപ്പോഴത്തെ ആ ഒരു പ്രായത്തോണ്ട് തോന്നാം ഇതാ സുഖമെന്നൊക്കെ. ഓക്കെ, ഫുൾ ഓക്കെ ഓക്കെ എന്ന് പറയുന്നു എന്റെ മുകേഷേ. അതെന്റെ ഒരു മാസ്റ്റർ പീസായി പോയി. നിങ്ങൾ ക്ഷമിക്കും പക്ഷേ എനിക്ക് എവിടെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ എന്ന് തപ്പി നടക്കുന്ന ഒരാളാണ് ഈ മുകേഷ്. മുകേഷ് വേറെ മുകേഷല്ല, മുകേഷ് ആർ. ഓക്കെ, ഞാൻ പറയും, നീ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. അന്തിലെ കുങ്കുമം കവിളിലണി. Okay Kamraj hi hello. Okay, കിട്ടാത്തത് കൊണ്ട് അങ്ങനെ പറഞ്ഞതാ. ആ ഓക്കെ, അപ്പോൾ പിന്നെ ആവുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, സെറ്റാക്കാം. മെഹ്റ വന്നിട്ട് പറഞ്ഞിട്ട് പോയത് ഇപ്പം ഞാനൊരു ഗേൾ ഫ്രണ്ടിനെ പുള്ളിക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പുള്ളി പറഞ്ഞതായിട്ട്. അത് ലൈക്ക് that, ഞാൻ എന്നെ പോലെ തന്നെ ഇരിക്കുകയും വേണം, എന്താ ചെയ്യല്ലേ. ഓക്കെ മുകേഷ് ആർ ഹലോ. പിന്നെ hi chubby beautiful girl. Oh thank you. കവിളറിയോ വരുമോ ഓക്കെ, പോട്ടെ പോട്ടെ, കമൻറ്റ് വരട്ടെ, കമൻറ്റ് വരട്ടെ. ഓക്കെ, ഹെയർ കെട്ടി വെക്കാൻ പറ്റില്ലല്ലോ. Okay, Adisree blog, hi, hello. Okay, Jayesh vision, പുതിയ മുഖം, പുതിയ മുഖം. Okay Sagar set, hi, hello. Okay okay Jayesh vision, എനിക്കിഷ്ടപ്പെട്ടു, എനിക്കും. Okay Adisree, how are you? Fine fine. Okay Shibu, okay. ഉറക്കം വരുന്നോ? ഈ ഇതിന്റെ ചുവട്ടിലിരുന്നപ്പോൾ ഇങ്ങനെയാണല്ലോ. പിന്നെ പിന്നെന്താണ്? കീപ് ഫുൾ that അല്ല, it looks good. Okay okay, കുറേ കമൻറ്റ് വന്നത്. ഓക്കെ, ദുർഗാ റെഡി വന്നില്ല. Beautiful aunty, Malayalam one day one night I need if you don't mind without makeup. Okay, ആദ്യം പോടേട്ടാ. ആദി ശ്രീ വ്ളോഗ്, ഓക്കെ, എവിടെയാണ് വീട്? ജയേഷ് വിജയൻ, ജാടയില്ല, ജാടയില്ലാത്ത, അഹങ്കാരമില്ലാത്ത, സ്നേഹമില്ല, ഐശ്വര്യമുള്ള മുഖം. സ്നേഹമില്ല, ഐശ്വര്യമുള്ള മുഖം, കൊള്ളാലോ. Subscribe like, okay, subscribe like തന്നു. ഓക്കെ, കൊള്ളാം. അതിന്റെ ഇടയ്ക്ക് സ്നേഹമില്ല, എല്ലാം ഒന്നുമില്ലെന്നൊക്കെ ആക്കിയല്ലേ. Jyothi R, I have visited Kerala. Oh yes yes. Okay, come Raj, tie your hand. Okay, പിന്നെ ദുർഗാ റെഡി, വിത്തൗട്ട് മേക്കപ്പ് യു. എന്റെ ഇത് മേക്കപ്പ് ഒന്നും ഇല്ലാടോ, ഉള്ള സത്യം പറഞ്ഞേ. കവിളിലണിയോണേ. Jyothi R, nice place. Okay, goods and country. Okay, come I speaking English because I don't know Tamil. <laughs> Oh, this is Malayalam, dear. Okay. Okay, Adi Sri vlog. Okay, food കഴിച്ചോ? പിന്നെ apply. Okay, all ladies without makeup don't see because. Muhammad, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടം. ഓക്കെ, എനിക്ക് നിന്നെയും ഒത്തിരി ഇഷ്ടം. ഓക്കെ, ബ്രോക്കൺ ഗെയിമിംഗ്, ഓക്കെ, കല്യാണം കഴിഞ്ഞു? ആഹാ, അപ്പോഴാണ് ചോദിക്കണേ. കല്യാണം കഴിഞ്ഞാട്ടോ. Okay, hi dear, hello. Okay, വാ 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 വാ, വേഗം വേഗം. Okay, Kamraj, with your nose ring you were looking so beautiful. Thank you.
Okay, പിന്നെ did you marry? Husband Philip. Okay, Durga Reddy. Okay, Diya പിന്നെ hundred percentage without makeup. Okay, Jyothi R searching something. Jyothi R. പിന്നെ Nitin hi hello. Okay, വരിക ഇപ്പോൾ. ഓക്കെ, ഇപ്പോൾ ഹലോ എവളോ. പിന്നെ Jyothi R hi dear. Okay, പിന്നെ പിന്നെ love you love you love you too. Okay, ഞാനും പോവാണ്. ആദി ഞാൻ വന്നു ചേച്ചി. ആ വന്നതേ ഉള്ളൂ. അനന്തു ആദി ഹായ്. എന്നാ ഉണ്ട് Ananthu? Okay, Alex hi said hi hello. എന്നാ ഉണ്ട് വിശേഷം? ഓക്കെ, ഇന്ന് ചിക്കൻ കറി ഉണ്ടോ Ananthu? Okay, Alex said hi. Okay, Muhammad എന്താ ഇന്ന് ഉറങ്ങിയില്ല? ഉറങ്ങിയില്ലേ? കുറച്ച് മുമ്പ് ഞാൻ ഉറങ്ങണമെന്ന് ഓർത്തോണ്ടിരുന്ന, ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാനൊന്ന് ലൈവ് വന്നേക്കാന്ന് ഓർത്തു. അപ്പോൾ അത് ഇപ്പം എനിക്ക് വൈക്കോട്ടെ വന്നേ. ഇപ്പം എന്ത് ചെയ്യുന്നേ? ആയിക്കോട്ടെ മാറി നിൽക്കൂ എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ അനന്തു. ഓക്കെ, വർക്കുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ വെച്ച്, ഇപ്പോൾ വീട് വീട്ടിലെത്തിയതേ ഉള്ളൂ. ഓക്കെ, പിന്നെ പിന്നെ സംസാരിച്ചുകൊണ്ട് ഉറങ്ങും. Okay, you are bigger than me. Oh Jyothi R, hi dear, hello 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 hello. പുതിര പെണ്ണേ നിന്മാരന്റെ പേർ ചൊല്ലു. ഓക്കെ, അമൽദേവ് സാരി ഉടുക്കുമോ? പിന്നെ സാരി ഉടുക്കും. ഞാൻ സാരി ഉടുത്ത് എത്ര ഫോട്ടോ എടുത്തിട്ടുണ്ട്, റീൽ എടുത്തിട്ടുണ്ട്, ഒക്കെ എടുത്തിട്ടുണ്ട്. അമൽദേവ് ഓക്കെ. അനന്തു ആദി ഓക്കെ. ചേച്ചിയെ കാണാൻ ആ ചേച്ചിയുടെ കണ്ണടയുന്നു. ഓക്കെ, രണ്ടും രണ്ടിടത്ത് കിടന്നുകൊണ്ട്. Deepak Kumar okay, nice live and figure. Oh thank you. Okay, Mukesh R okay. Small Amaldev ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സാരിയിൽ വരുമോ? ഇപ്പോഴോ? ആയിട്ട് വരാം, നോക്കട്ടെ. Keep your hair back one two side. Oh, back to one side, back to back one side. Okay, two side is two side. ഈ മുടിയെല്ലാം തന്നെ ഇവിടെ വഴക്കുണ്ടാക്കുന്നുണ്ടെന്നേ ചുമ്മാ. മാരന്റെ പേര് ചൊല്ലു. പിന്നെ അമൽദീപ് അന്തിവേ കുങ്കുമം കവിളിലണിയുമോ മോളെ. Okay, I was in Gujarat. Hello Jyothi. Married ഹോ ഹോയ unmarried? <laughs> Married married. Okay. Asu show ചേച്ചി എന്താടോ? Okay, Sujith A K hi hello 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 Sajith. Amaldev ഞാനില്ലല്ലോ. Passion block നിൽ എന്നാ നിലമ്പൂർ. ഉറക്കം വരുന്നു. ചച്ചിക്കോ ചച്ചിക്കോ ചച്ചിക്കോ. Okay, Jyothi R hi dear hello. Suhasini Raghu hi hello. Asu please stand once. Okay, Sujith A K beautiful beautiful. Thank you thank you thank you thank you. Okay, Sajith A K beautiful beautiful. അയ്യോ നിന്മാരൻ. അവൾ വൈകിട്ട് എപ്പോൾ ടൈം? അതെന്തായാലും പത്ത് മണി കഴിഞ്ഞ് പത്തര കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചോണ്ടാൽ മതി. എന്നാണ് എനിക്ക് വൈകിട്ട് എന്താ ഇവിടെ കുറേ തിരക്കുള്ള ദിവസം കൂടിയാണ്. Okay, how old are you? എന്തിനാടോ?
Okay, music dreams. ഓഹോ, സൂപ്പർ ചേച്ചി. Okay Asu, hello beautiful, please stand once and round once. Okay music, എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? Okay Jyothi, go to bike, I go to by bus. Okay ടൺ. Okay Anjana, Anjana കണ്ണെഴുതി ആലിലച്ചാലി താലി ചാർത്തി, ആലിലത്താലി ചാർത്തി അറപ്പുരാവാൻ കാത്തിരുന്നു മണവാളനെത്തും നേരം. മലർമഞ്ഞ and so okay, we are waiting to see. <laughs> Show your style. Mm. Mm. ആ ശരത് വന്നല്ലോ. Okay okay Sarath entrance. Okay ശരത്തിനോട് ഞാൻ രാവിലെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? നിന്റെ നൂപുര മർമരം ഒന്നു കേൾക്കാനായി വന്നു. ഉം. നിന്റെ നൂപുര വീണു. ഉം. ഉം. നീ എന്റെ ആത്മാവിൻ ഉം. പോരൂ. പോർ മീനിങ് പാപ്പട്ടു അതല്ലേ, ആ പോറല്ലേ. ശരത്ത് ഡ്രൈവ് ഡ്രൈവിൽ ആയിരുന്നു, കേട്ടില്ല. ആ okay Kamraj Kamraj okay cat back please. Oh <laughs> okay Jyothi R hi hello. Praveen Kumar super super super, thank you thank you thank you thank you.
പിന്നെ Praveen Kumar super super super. കുങ്കുമം കവിളിലും മാരൻ നിർമാല്യം മാരൻ. ഓക്കേ ഓക്കേനാ ഓക്കേനാ അടിച്ചിങ്കാരി കുഞ്ഞേ. Okay Ajaz, okay hi hi hello. Jyothiya wrong എന്താടോ? Okay, I love you, do you love me? Yes. Okay Vishal hello. ആരെയാ എന്നെ കാണിച്ചാൽ മതി, ഞാനല്ലേ നിൽക്കുന്നേ. ഓക്കെ വിശാൽ, ഓക്കെ. പിന്നെ and so please stand up ma'am. അതിന് ഇതിനല്ലേ ഈ സ്റ്റാൻഡപ്പ് എന്ന് പറയുന്ന അവസ്ഥ ഇതിന് തന്നെയല്ലേ പറയുന്നത്, അതോ വേറെ വല്ലതിനോ? Okay okay Praveen Praveen shining song super singing song. Okay Vishal, ഇപ്പം തന്നെ മുകേഷ് വരും, കണ്ണാടി വെക്ക്, കണ്ണ് കാണത്തില്ല. Okay, I have go to outside. Yes. And so Jyothi hi hello. Okay come down. Yes yes. അന്തിവേ കുങ്കുമം കവിളിലണിയുമ്പോൾ. ഓക്കെ, അപ്പൊ എനിക്ക് സൂപ്പർ ചാറ്റ് വാ, വരട്ടെ, നോക്കട്ടെ, എന്നിട്ട് വേണം തിരിയാൻ കറങ്ങാൻ. ഓക്കെ, വേറെ ആരുണ്ട് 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 ഞമ്മക്ക്? ചെറിയൊരു ജലദോഷം പോലെ ഉണ്ടല്ലോ. ഓക്കെ ജ്യോതിയാർ ഹായ് ഡിയർ ഹലോ. ഓ കഷ്ടം കഷ്ടം, ഒരു ലൈക്ക് പോലും കറക്റ്റായിട്ട് വരുന്നില്ല കേട്ടോ. And so hello hi Vishnu Basheer, എവിടെ നാട്? Kottayam Kottayam. Okay Raj please ten. Okay. മുറ്റത്തെ മുല്ലേ ചൊല്ലും കാലത്തെ നിന്നെ കാണാൻ എന്നെന്നും മിന്നേരാതെ കാതോരം തന്നേരാതെ എങ്ങുന്നോ മായുമാരോ നീയില്ലേ ഞാനില്ലേ എന്നോടൊന്നും മിണ്ടൂ മുറ്റത്തെ മുല്ലേ ചൊല്ലൂ. പിന്നെ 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 അപ്പോൾ പിന്നെ നമ്മുടെ ലൈവ് ഒന്ന് വൈൻഡപ്പ് ചെയ്തേക്കല്ലേ. Bye, see you. Okay. Okay, അപ്പോൾ ബൈ, സി യു ഡാ.